അപ്പം നമുക്കിന്നൊരു ഡേ ഇൻ my life കണ്ടാലോ. വൈകുന്നേരം വരെ, അതായത് രാത്രി വരെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എപ്പോഴും രാവിലത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ട് അങ്ങ് നിർത്തലാണ്. അപ്പോൾ ഇനി രാവിലെ തന്നെ ഇത്തിരി തേങ്ങയൊക്കെ പൊട്ടിച്ച്, ഒരു ഇത്തിരിയല്ല ഒരു തേങ്ങ പൊട്ടിച്ച് ചിരവുന്നുണ്ട്. അതായത് ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചപ്പാത്തിയും ചമ്മന്തിയും. നല്ല പ്രാസമുണ്ടല്ലേ. അപ്പോൾ ചപ്പാത്തിയും ചമ്മന്തിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ദേവൂട്ടി ഇതാ സ്കൂളിൽ പോകുന്നുണ്ട്. പാറുവിന് ലീവാണ് കേട്ടോ, ദേവുവിന് മാത്രമേ സ്കൂളുള്ളൂ. പിന്നെ രാവിലത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനും. ഉച്ചയ്ക്ക് ഇത് അടിപൊളി പുലാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുലാവ് ഉണ്ടാക്കൽ. അതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ട്, നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയുടെ ഫ്ലേവർ ഉണ്ട്. ഇതിൻ്റെ കൂടെ ചിക്കനോ മട്ടനൊക്കെ ആണെങ്കിൽ നല്ല പൊളിക്കും, പക്ഷേ അതൊന്നുമില്ല, ജസ്റ്റ് വെജിറ്റബിളാണ്. പിന്നെ ഇതാ ദേവൂട്ടി ഹോംവർക്ക് ചെയ്യുകയാണ് കേട്ടോ കിടന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മാർക്കറ്റിൽ നിന്ന് കിട്ടിയ നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ. ഇതാ ഓഡിയോ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. സംഭവം നല്ല കിടുവാണ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും പറമ്പത്തു നിന്നെല്ലാം പറിച്ചിട്ട് തിന്നുന്ന, അല്ല പറിച്ചിട്ടല്ല, താഴെ വീണിട്ട് പൊറുക്കി തിന്നുന്ന ഒരു മാങ്ങയുണ്ടല്ലോ, വായിൽ കപ്പലൊട്ടിക്കുന്ന ഇത് വരുന്നുണ്ട്. അത് കാണുമ്പം തന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അപ്പം ആ മാങ്ങയാണ് കേട്ടോ കഴിക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് കിട്ടിയായിരുന്നു.
ദേവ് വാങ്ങാൻ രസമുണ്ടാ?
അപ്പോൾ ഇത് രണ്ടാൾ ഇപ്പുറത്ത് കഴിക്കുന്നുണ്ട്, ഞാനും കഴിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇത്തിരി പയറ് പൊങ്ങിച്ചായിരുന്നു കേട്ടോ ചായക്ക്. അപ്പോൾ ഇതാ പയർ ഞാൻ കഴുകി അടുപ്പിൽ വെക്കാൻ പോകുന്നുണ്ട്. അതും പൊങ്ങിക്കുന്നത് മാത്രം, അതായത് ഈ എടുക്കുന്നത് മാത്രമേ കാണിച്ചുള്ളൂ, പിന്നെ ഒന്നും മറന്നുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇന്നിത്തിരി വെയിൽ വന്ന ദിവസമാണ് കേട്ടോ. 3-4 ദിവസമായി ഇവിടെ മഴ ഇങ്ങനെ കളിക്കുന്നു. അപ്പോൾ ഇന്ന് തുണി കഴുകൽ മഹാമഹം നടന്നിട്ടുണ്ട്. കുറേ തുണിയുണ്ടായിരുന്നു, മെഷീനിലിടാനുള്ളതും കൈകൊണ്ട് കഴുകാനുള്ളതും. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കി ഒരുവിധം എല്ലാ തുണിയും എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇന്ന്. രാവിലെ മുതലേ ഇന്ന് ഇതിൻ്റെ പുറകിലാണ്. ഇനി അടുത്ത പരിപാടി അതൊക്കെ മടക്കി വെക്കലാണ് കേട്ടോ. മടക്കിയൊന്നും വെച്ചില്ല, അത് ആ കസേരേൻ്റെ മേലെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. തുണി കഴുകുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ട് അത് മടക്കി വെക്കലാണല്ലേ. അങ്ങനെ തുണിയൊക്കെ ഞാൻ പെറുക്കി ഒരുവിധം കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ഫ്ലാറ്റ് ബീൻസ് ഉണ്ടായിരുന്നു കേട്ടോ, മൂത്ത് കിടക്കുന്നുണ്ട്. ഒരു 5-6 എണ്ണേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോവും, പിന്നെ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കുറച്ച് ഒരു 3-4 എണ്ണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നേരം തോരൻ വെക്കാനുണ്ടാവും. അങ്ങനെ ഞാൻ പറിക്കുന്നുണ്ട്. ആ ഇലേൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഞാനീ തണുപ്പ് വന്ന സമയത്ത് ഏട്ടനോട് പറഞ്ഞതാണ് അത് പിന്നെ മൊത്തം പോയി ഉണങ്ങിപ്പോയി പറിച്ച് കളയാമെന്ന്. പക്ഷേ അത് പറിച്ച് കളയാത്തതുകൊണ്ട് ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അതിനകത്ത് പറിച്ചിട്ടുണ്ട്. അപ്പോൾ തോരനുണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ണിൽപ്പെട്ടത്. നാരങ്ങ അച്ചാർ ഓൾറെഡി തീർന്നിരിക്കുവാണ്. അപ്പോൾ ഇച്ചിരി നാരങ്ങ അച്ചാർ ഇടാമെന്ന് വിചാരിച്ചിട്ട് നാരങ്ങ എടുത്താണ്. അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ മോശമായിട്ട് കളയത്തല്ലേ ഉള്ളൂ.
നാരങ്ങ വെള്ളം കുടിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ കരുതി അത് നാരങ്ങ, അതായത് നമ്മുടെ ലെമൺ ഇട്ട് അച്ചാറിടാന്ന്. അപ്പോൾ വേവിക്കാൻ വെച്ചപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. വെളുത്തുള്ളി ഇല്ല, ഇഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഈ ആഴ്ച വാങ്ങിക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വേവിച്ചൊക്കെ വെച്ചു. ആവി വേവിച്ചിട്ടല്ല, നമ്മുടെ ആവി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മാർക്കറ്റിൽ നിന്ന് ഏട്ടൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാം. അപ്പോൾ ആവി കയറ്റുന്ന പാത്രത്തിന് ഹാൻഡിലില്ല കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ ഞാനിങ്ങനെ ടിഷ്യൂ ചെറുതായിട്ടൊന്ന് ചൊറച്ചിട്ട് ഇടുക ചെയ്യുക. എന്നെപ്പോലെ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാ ഇതാണ് പരിപാടി. ഹാൻഡിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം താഴെ വീണിട്ട് ആ മൂടി വീണിട്ട് പൊട്ടിപ്പോയതാണ്. അപ്പോൾ അച്ചാറിൻ്റെ ആ പരിപാടിയൊക്കെ അവിടെ വെച്ചു, അതായത് വേവിക്കാൻ വെച്ചു. അപ്പോൾ ചപ്പാത്തിക്ക് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് സബ്ജി ഉണ്ടാക്കണമല്ലോ എന്ന് കരുതി ഒരു 2 ഉരുളക്കിഴങ്ങ് ഇട്ട് ഇതാ നമ്മുടെ ആലു ജീര സബ്ജി ഉണ്ടല്ലോ, നമ്മുടെ നോർത്ത് ഇന്ത്യൻ സബ്ജി, അത് ഉണ്ടാക്കാൻ പോവാണ്. പരിപാടി വലിയ കട്ടി പരിപാടി എന്നല്ല, കുറച്ച് ഓയിൽ ചൂടാക്കുക, അതിലേക്ക് ഇത്തിരി ജീരകം ഇടുക, പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇടുക. പിന്നെന്താ, അത് ഇത്തിരി വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ ഇത്തിരി ഗരം മസാലയൊക്കെ ഇട്ടിച്ച് ആ ഓയിലിൽ തന്നെ അത് വരട്ടി വേവിച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതാണ് നമ്മുടെ ആലു ജീര സബ്ജി. അപ്പോൾ ഇതാ ഞാനത് ഏകദേശം അതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഒരു 3-4-5 വെളുത്തുള്ളി എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് തോല് കളഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി എന്തായാലും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇഞ്ചി തോല് കളഞ്ഞ് വെക്കുന്നുണ്ട്. ബാക്കി വെളുത്തുള്ളി നാളെ കൊണ്ടുവന്നാൽ അച്ചാറിടാന്നില്ലേ മുൻകരുതലെടുത്തിട്ട് ഞാനിതാ വെളുത്തുള്ളി തോല് കളയുന്നുണ്ട്. വെളുത്തുള്ളിയിലൊക്കെ മുള വന്നിട്ടുണ്ട്. അങ്ങനെ അത് തോല് കളഞ്ഞു. ഇനി എനിക്ക് അടുത്ത പരിപാടി ചപ്പാത്തിക്ക് കുഴക്കണം. പിന്നെ ചോറിന് ഇത്തിരി കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ചോറ് വേണ്ടുന്നവർ ചോറ് കഴിക്കും, അല്ല ചപ്പാത്തി വേണ്ടുന്നവർ ചപ്പാത്തി കഴിക്കും. അപ്പോൾ ചപ്പാത്തി എന്തായാലും കറി ഞാൻ ഉണ്ടാക്കും. പിന്നെ ചോറിന് ഇത്തിരി തക്കാളി കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ മുളച്ച അതൊക്കെ ഞാൻ ഉള്ളിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട് വെളുത്തുള്ളിയുടെ. ഈ അടുക്കളപ്പണി എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് ഫുഡ് ഉണ്ടാക്കൽ എനിക്ക് ഇഷ്ടമേ അല്ലാത്ത പരിപാടിയാണ്. പിന്നെ ആരോ പറഞ്ഞ പോലെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ കയറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതാ നമ്മുടെ ആലു ജീര സബ്ജി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മലയാള, അതായത് നമ്മുടെ കേരളക്കാർ ഇതിന് മെഴുക്കുവരട്ടി എന്നൊക്കെ പറയും, ഹിന്ദിക്കാർ ഇതിനെ ആലു ജീര എന്ന് പറയും. എൻ്റെ അഭിപ്രായം എങ്ങനെയാണ് കേട്ടോ. ഇനി ഇത് കേട്ടിട്ട് തന്നെ ആരും പൊങ്കാലിടാൻ വരില്ലേ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ ആവിയൊന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ഒന്ന് മുറിച്ചിട്ട് വെളുത്തുള്ളി കിട്ടി അപ്പം തന്നെ നമ്മൾ അച്ചാർ പരിപാടി സെറ്റാക്കും. എന്നാലും കുറച്ചുകൂടെ പച്ച കളറ് ഇല്ല ലെമണ് ഇത്തിരി പിന്നെ ആവി കയറി കുറവാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുറേ പഴുത്തുണ്ടായിരുന്നു, മൂന്നാലെണ്ണം പച്ച ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊരു പച്ച പോലെ തന്നെ കിടക്കുന്നത് ഹാർഡായിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ ചപ്പാത്തി കുഴക്കുന്നുണ്ട്. ചപ്പാത്തി കുഴക്കലും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മടിയില്ല, എല്ലാ പരിപാടിയും മടിയില്ല പരിപാടിയാണ്. ബാക്കി എന്ത് പരിപാടിയും പിന്നെയും ചെയ്യും. ഈ ഫുഡ് ഉണ്ടാക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത പരിപാടി. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ച് കഴിഞ്ഞിട്ട് ആ ദേവൂട്ടി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ദേവൂട്ടിൻ്റെ മുടിയൊക്കെ മടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പാറുവാണ് കേട്ടോ അപ്പുറത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കിട്ടിയ ചാൻസിൽ ദേവൂട്ടി അതാ ഫോൺ കൊണ്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചപ്പാത്തി ഉണ്ടാക്കി.
ദേവൂട്ടിയും ഒക്കെ കഴിച്ചിട്ട് പോയി. അച്ഛനും ഞാനും ഇനി കഴിക്കാനില്ല കേട്ടോ. മക്കൾസ് രണ്ടും പെട്ടെന്ന് കഴിക്കും. അപ്പോൾ അവരൊക്കെ കഴിച്ചു. ഇതാ നമുക്ക് വേണ്ടി 2 ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ തക്കാളിക്കറീൻ്റെ ഇത്തിരി ഒരു 3 തക്കാളി എടുത്ത് ഞാൻ ഇന്നലെ കറി വെച്ചതാണ്. അത് കഴിഞ്ഞില്ല. ഉച്ചക്ക് പുലാവായതുകൊണ്ട് കറി അങ്ങനെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് മതിയല്ലോ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി നല്ല അടിപൊളി തക്കാളിക്കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ ആ തക്കാളിക്കറി. ചൂടാക്കി ചൂടാക്കി വെച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അത് എല്ലാവരും ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകുന്നുണ്ട്. പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് പോകുന്ന സമയത്താണ് എനിക്ക് ആ ഒരു ഓർമ്മ വന്നത്. അതായത് നാളെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മൈസൊന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലത്തെ പണി ഇത്തിരി എളുപ്പമാകും. അതില്ലെങ്കിൽ ഇതൊന്ന് വറുത്ത് വന്ന് തണുത്തതിന് ശേഷമല്ലേ പിന്നെ കുഴക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ വാതിലും പൂട്ടി ഉറങ്ങാൻ പോകണം. അപ്പോൾ ഗുഡ് നൈറ്റ്.